السلام عليكم ورحمة الله وبركاته. 10 سنين وزوجتي لا تهتم بأداء الصلاة وأحيانا تضيعها وتتركها، ما حكم البقاء والعيش معها والحالة هذه، علما أن لدي منها أطفالا. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്. ചോദ്യകർത്താവ് പ്രകാരമാണ് പറയുന്നത്, അന മുതസവ്വിജു മിൻ 10 സിനീൻ, 10 വർഷമായി ഞാൻ കല്യാണം കഴിച്ചിട്ട്. വസൗജതി ലാ തഹ്തമു ബി അദാഇ സ്വലാത്തി, എന്നാൽ എന്റെ ഭാര്യ നമസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കാത്തവളാണ്, അതിന് പ്രാധാന്യം കൊടുക്കാത്തവളാണ്. വഅഹ്യാനൻ തുളയ്യിഉഹാ വതത്റുകുഹാ, ചില സന്ദർഭത്തിൽ അവളത് പാഴാക്കും, നമസ്കാരം ഉപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ട്. അത്തരത്തിലാണ് എന്റെ ഭാര്യയുടെ അവസ്ഥ. എന്നിട്ട് ആ ഭാര്യക്ക് നോമ്പിലും നോമ്പെടുക്കുന്ന വിഷയത്തിലും ചില പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ചോദ്യത്തിലുണ്ട്. എന്നിട്ട് അതിന്റെ അവസാന ഭാഗത്തുള്ള കാര്യം, മാ ഹുക്മുൽ ബഖാഇ വൽ ഐശി മഅഹ, അവളോടുകൂടെ താമസിക്കുക, അവളോടൊപ്പം നിലനിൽക്കുക എന്നതിന്റെ വിധി എന്താണ്? വൽഹാലത്തു ഹാദിഹി, അവളുടെ അവസ്ഥ ഇതാണ്, അല്ലെങ്കിൽ ഈ ഒരവസ്ഥയിലുള്ള സ്ത്രീയാണ് അവൾ, അവരുടെ കൂടെ താമസിക്കുക, അവരുടെ കൂടെ നിൽക്കുക എന്നതിന്റെ ഹുക്കും എന്താണ്? ഇൽമൻ അന്ന ലദയ്യ മിൻഹ അത്ഫാല, അവളിൽ നിന്ന് എനിക്ക് മക്കളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, ആ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവരിൽ നിന്ന് എനിക്ക് മക്കളും ഉണ്ട്. അതാണ് ചോദ്യം. അതിന് അദ്ദേഹം ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് നൽകുന്ന മറുപടി, ഇദാ കാന ഹാലു സൗജതിക മാ ദക്കർത, നിന്റെ ഭാര്യയുടെ അവസ്ഥ നീ പറഞ്ഞതുപോലെയാണെങ്കിൽ, മിൻ തഹാവുനിഹ ബിസ്വലാത്തി, ഏതൊക്കെ കാര്യങ്ങൾ അവൾ നമസ്കാരത്തിന്റെ കാര്യം നിസ്സാരവൽക്കരിക്കുന്ന സ്വഭാവമുണ്ട്, അതുപോലെ തന്നെ വഅദമി മുഹാഫളതിഹ അലൈഹ, അതുപോലെ തന്നെ അത് കൃത്യമായി അത് ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ, അത് വളരെ കൃത്യമായി ചെയ്യുന്ന വിഷയത്തിൽ അവൾക്ക് എന്തുണ്ട്, അത് ശ്രദ്ധിക്കുന്നില്ല. റഗ്മ നസിഹതിക ലഹ, നീ അവളോട് നസിഹത്ത് ചെയ്തിട്ടുകൂടി. വജ്തിഹാദിക ഫീ തൗജീഹിഹ ഇലൽ ഖൈർ, നീ അവളെ നന്മയിലേക്ക് തിരിച്ചുവിടാൻ പരിശ്രമിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ടുകൂടി അവൾ അത് ശ്രദ്ധിക്കുന്നില്ല, അത് നിസ്സാരവൽക്കരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് എങ്കിൽ ഫൽവാജിബു അലൈക ഫിറാഖുഹ, അവളുമായി നീ വേർപെടണം, അവളെ ത്വലാഖ് ചെയ്യണം, അത് നിർബന്ധമാണ്. കാരണം ലിഅന്ന മൻ തറക الصلاة മിന الرجال والنساء കഫറ കുഫ്റൻ അക്ബർ, കാരണം സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്നാണെങ്കിലും പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിന്നാണെങ്കിലും നമസ്കാരം ഒഴിവാക്കിയവൻ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണ് ചെയ്തിട്ടുള്ളത്, അവൻ കാഫിറാണ്. വൈലം യജ്ഹദ് വുജൂബഹ ഫി അസഹി ഖൗലൈ അൽ ഉലമ. അവൻ നമസ്കാരം വാജിബാണ്, നിർബന്ധമാണ് എന്നുള്ള കാര്യം നിഷേധിക്കുന്നില്ല എങ്കിൽ കൂടി നമസ്കാരം ഉപേക്ഷിച്ചാൽ അവൻ കാഫിറാണ് എന്നാണ് പണ്ഡിതന്മാരുടെ രണ്ടഭിപ്രായങ്ങളിൽ ഏറ്റവും ശരിയായ അഭിപ്രായം അതാണ്. നമസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണ്. അത് നമസ്കാരത്തിന്റെ അത് വുജൂബാണ് എന്ന് തള്ളി പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി നമസ്കാരം ഏത് നിലക്ക് ഉപേക്ഷിച്ചാലും അത് കുഫ്റുൻ അക്ബറാണ് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ രണ്ടഭിപ്രായമുണ്ട്. അത് കുഫറല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ശരിയായിട്ടുള്ള അഭിപ്രായം അതാണ്. കാരണം ലിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന്റെ ഖൗല് ആ വിഷയത്തിലുള്ള കാരണത്താൽ, അൽഅഹദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ ഫമൻ തറകഹ ഫഖദ് കഫർ. റസൂലുള്ള പറഞ്ഞതാണല്ലോ, അവർക്കും നമ്മൾക്കുമിടയിലുള്ള ഖരാർ അല്ലെങ്കിൽ വ്യത്യാസം അത് നമസ്കാരമാണ്, ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായി എന്ന് പറഞ്ഞു. ഈ ഹദീസ് അഖ്റജഹുൽ ഇമാമു അഹ്മദു, ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുണ്ട്. വഅഹ്ലുസ്സുനനി ബിസ്നാദിൻ സഹീഹിൻ, സഹിയായ സനദോടുകൂടി. അഹ്ലുസുനൻ എന്ന് പറഞ്ഞാൽ തുർമുദി, അതുപോലെ തന്നെ നസായി, ഇബ്നു മാജ, അബൂദാവൂദ് ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. വലി അഹദീസ് ഉഖ്റ വറദത് ഫീ ദാലിക്, അതുപോലെ തന്നെ മറ്റു ഹദീസുകളും ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ആ കാരണത്താലൊക്കെ എന്താണ്, നമസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകളുണ്ട് എന്നതുകൊണ്ടും എന്താണ്, നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണ്. അപ്പൊ അവരുടെ കൂടെ ഭാര്യ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഭാര്യ നമസ്കരിക്കാത്തവളാണെങ്കിൽ അവൾ കാഫിറത്താണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന് അനുവദനീയമല്ല. അവരെ ത്വലാഖ് ചെയ്യണം എന്നാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ നൽകുന്ന മറുപടി. വല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.